നമസ്കാരം ഗൈസ്, ആദ്യമാണ് ഇന്നത്തെ വ്ളോഗ് ഒരു സർപ്രൈസ് പോകാ ഗൈസ്. എന്താ നമുക്കറിയാൻ അറിയാൻ പാടില്ല, പോയി നോക്കാം. ഒരു ഫുള്ളി സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ആ
സർപ്രൈസ്.
സസ്പെൻസ്. അത് എനിക്ക് നാളെ അടിപൊളി വിക്കറ്റ് ആയിട്ട് സസ്പെൻസ് ആയിട്ടുള്ള വ്ളോഗ്. നമുക്ക് ബാക്കി കാര്യം പോകുമ്പോൾ കാണാം.
നീ ആര്? സു സു സുതിയാണ്. ആ നമ്മളെ സൂര്യല്ലേ, ജയസൂര്യന്റെ സിനിമയിൽ മറ്റേ സു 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 അതാണോ നീ?
നമുക്ക് പോയി
അപ്പോ ശരിയല്ല, നടക്ക്.
പോയി കാണാം.
ഗൈസ്, ഇങ്ങനത്തെ ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഒരു മൂടിയ ക്ലൈമറ്റാണ്, തണുപ്പാണ്. എന്താ തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ അലക്കിതേ നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ താഴെ ഇങ്ങനെ നിരത്തി വിരിച്ചിരിക്കുകയാണ്. വരുമ്പം ഡ്രസ്സ് ഉണങ്ങും ഉണങ്ങൂല എന്നുള്ളത് അറിഞ്ഞൂടാ. എനിവേ നമുക്കതൊക്കെ കണ്ടറിയാം. നടക്കൂ ആർജെ. ശരിക്കും ആർജെ ആർജെ എന്ന് വിളിക്കണമെങ്കിൽ ഞാൻ ശരിക്കും ആർജെ എന്നല്ല വിളിക്കുന്നത്, കാരണം ഞാൻ ആർജെ എന്ന് വിളിക്കാറില്ല. ആർജെനെ എപ്പോഴും ഞാൻ വേറൊരു പേരിലാണ് വിളിക്കുക. അപ്പോൾ ആർജെ പറഞ്ഞത് സബ്സ്ക്രൈബേഴ്സ് കേൾക്കും, അതുകൊണ്ട് വിളിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഞാൻ ആർജെ ആർജെ എന്ന് വിളിക്കുന്നത്. ഞാൻ ചേട്ടാന്ന് വിളിക്കൂല, എനിക്കിഷ്ടമല്ല. ആർജന്റെ ഏറ്റവും വലിയ ഡ്രീം, എനിക്കത് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഡ്രീമാണ് ഞാൻ ചേട്ടാന്ന് വിളിക്കണമെന്നുള്ളത്. No way.
ഞാൻ വേറെ സ്ഥലം നിൽക്കുമ്പോൾ ശരിയായിക്കോളൂ.
ആയിക്കോട്ടെ. ആ അപ്പോൾ ആർജയ്ക്ക് പുതിയ കല്യാണം ആലോചിക്കുന്നുണ്ട്. ഏഹ് വയസ്സ് മുപ്പത്, രണ്ടാം വിവാഹം. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുകയെന്ന്. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും പോയിട്ട് നോക്കാം ബാക്കി കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ സെയിം വഴി കൂടി തന്നെ നമ്മൾ പോയി നേരെ താഴെ പോസ്റ്റിൽ പോയി ഇരിക്കുന്നത് വരെയുള്ളത്. അത് കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം. മഞ്ഞപ്പൂവൊക്കെ വിരിഞ്ഞ് എന്താ നോക്കിയേ, ഫുള്ളും പൂമ്പാറ്റകളാണ്. ഇതാ ഇവിടെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്, അവിടെ ഒന്നുണ്ട്. ആർജെ നിന്ന് നടന്നു പോകണം. നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി പറയാം. ആർജെ സ്റ്റക്കായി. താഴെ മാമൻ പാലെടുത്തോണ്ടിരിക്കുന്നു കണ്ടോ. നോക്കാം. പോസ്റ്റുമേ പോസ്റ്റായിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ആർജെ ആർജയുടെ സ്വന്തം ഫോട്ടോയൊക്കെ നോക്കി നിൽക്കുകയാണ്. നമ്മളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഒരു ഓട്ടോയെ പോയതുള്ളൂ. ആ ഓട്ടോ തിരിച്ചു വരണം, നോക്കാം.
ചാരുമൂട് എത്തി ഗൈസ്. കല്യാണത്തിന് നമ്മുടെ ഓട്ടോറിക്ഷ കയറി ചാരുമൂട് എത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ബസ് പിടിച്ച് നെടുമങ്ങാട് പോകണം. സമയമുണ്ട് ഇഷ്ടംപോലെ. അതിനിടയ്ക്കാണ് ശ്രുതി പൗഡറൊക്കെ ഇട്ട് തലയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. പൗഡറല്ല, അത് മുടി സെറ്റാക്കണ ഒരു സംഭവമാണ്. അതിൻ്റെ പേര് മറന്നുപോയി. ആ സാധനത്തിന് പേരെന്താണ്? Wax wax powder wax powder wax ആണ് ഗൈസ്. മുടി ഒന്ന് സെറ്റായി നിൽക്കാൻ വേണ്ടി ഒരു സംഭവം സെറ്റ് ചെയ്യണതാണ്. ശ്രുതിനൊന്ന് മേക്കപ്പ് ചെയ്ത് ഒരുക്കിയിട്ടാണ് ചേട്ടൻ. നീ കല്യാണപ്പെട്ടതല്ലേ?
എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോകും, ഞാൻ ബാർബർ ഷോപ്പിൽ വന്നു.
അതെ, ബ്യൂട്ടി പാർലറിൽ പോകാറില്ല. നമ്മളിവിടെ ചേട്ടനുള്ളപ്പോൾ വേറെ ബ്യൂട്ടി പാർലറിൻ്റെ ആവശ്യമില്ല. ആ ഒരു പ്രത്യേകത. മുടി സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പോവാം.
ഗൈസ്, ഞങ്ങൾ ഇവിടെ ചാരുമൂട്ടിൽ നിൽക്കുകയാണ്. ഇവിടെ വണ്ടി വന്നിട്ടില്ല. പിന്നെ ഇവിടെ നിന്ന് വണ്ടി വന്നിട്ടാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഗൈസ് ഞങ്ങൾക്ക് ബസ് കിട്ടി. നമ്മൾ നേരെ നെടുമങ്ങാട്ടേക്കാണ്. നെടുമങ്ങാട്ട് നിന്ന് നമ്മൾ കല്യാണ വീട്ടിലേക്കാണ്, കല്യാണ ഇതിലേക്കാണ് പോകുന്നത്, ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്.
ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാട് എത്തിയിരിക്കുകയാണ്. നെടുമങ്ങാട് നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങും. സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നമ്മൾ തഹസിൽദാറിനെ കണ്ടിട്ട് കല്യാണത്തിനോട് എന്തായാലും നോക്കാം. ആർജെ ആർജെ ബാഗ് ആർജെ അപ്പുറത്തെ സൈഡിലാണ്. അപ്പൊ ഗൈസ് ഞങ്ങൾ രണ്ടുപേരും ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇനി ഇവിടെ അത് നേരെ നമ്മൾ നടക്കുകയാണ്. നടന്ന് നമുക്ക് ഫസ്റ്റ് ഒരു കാര്യം ചെയ്യാനുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ടേക്ക് പോകത്തുള്ളൂ. ഫസ്റ്റ് ഒരു കാര്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ തഹസിൽദാറിനെ കാണാൻ വേണ്ടി പോകണം. അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ കല്യാണത്തിന് പോകത്തുള്ളൂ. അവിടെ പോയിട്ട് കാണാൻ പറ്റുമില്ലെന്ന് അറിയത്തില്ല. എന്നിട്ട് നമ്മൾ പോവുള്ളൂ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്.
അങ്ങനെ ക്ലാസ്സുകാരുണ്ടാവൂല.
ആഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ നോക്കാം. അപ്പം കഴിച്ച് നമ്മൾ പോയപ്പോൾ തഹസിൽദാറിൻ്റെ അവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര തിരക്കുമായിരുന്നു. എന്തായാലും നമ്മൾ നമ്മുടെ കല്യാണം കൂടി കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വന്നിട്ട് തഹസിൽദാറിനെ കയറുന്നത്. ഇവിടെയൊക്കെ എഴുത്തുകാരും ഒക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഓഡിറ്റോറിയം താഴെ കാണുന്നതാണ്. നമ്മളവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളെപ്പോഴും വിളിച്ചായിരുന്നു, എത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചായിരുന്നു. നമ്മളെത്താറായി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ കാണുന്നതാണ് ഓഡിറ്റോറിയം, ഗ്രീൻ ബാക്ക്. എന്തായാലും ഓഡിറ്റോറിയത്തിൽ നിന്ന് പോവാം. ഗൈസ് നമ്മളിവിടെ കല്യാണ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിറയെ ആൾക്കാരുണ്ട്. നല്ല ഇതിൽ ഇതിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ വെക്കുന്നത് പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി കളിപ്പാട്ടമായി ബയ്യെ നിൽക്കുന്നുണ്ട്. അകത്താണ്, നമുക്ക് നോക്കാം എവിടെയാണെന്നുള്ളത്. അപ്പം ഗൈസ് നമ്മൾ നമ്മളെ സബ്സ്ക്രൈബിനെ കണ്ട് വിളിച്ചിട്ടുണ്ട്. ഇപ്പം വരും, വരട്ടെട്ടാ. സർപ്രൈസ്. നമ്മളെ സബ്സ്ക്രൈബ് നമ്മളെ കണ്ടു. എനിവേ നമുക്ക് പോകാം. നമ്മളെ സബ്സ്ക്രൈബ് നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഇത്ര ആൾക്കാരൊക്കെ ഉണ്ട്. അതാണ് ചേട്ടൻ്റെ കല്യാണമാണ്, അനിയത്തിയാണ് ആള്. നോക്കാം. അപ്പം ഗൈസ് നമ്മൾ ചെറുക്കനെ കാണാൻ വേണ്ടി പോവാണ്. ഒരുക്കം പോണോ? ആ ചെക്കനെ എല്ലാവരെയും കണ്ട് പരിചയപ്പെട്ടോണ്ടൊക്കെ ഇരിക്കുകയാണ്. അനുഗ്രഹം മേടിക്കണം, അങ്ങനെ കുറേ ചടങ്ങൊക്കെ ഉണ്ട്. നമ്മൾ അവിടെയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് നമ്മുടെ സബ്സ്ക്രൈബ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരെയും കൊണ്ടൊന്ന് പരിചയപ്പെട്ടി പെടുത്തുകയായിരുന്നു. കല്യാണ പെണ്ണെ എല്ലാവരെയും പരിചയപ്പെടുത്തി. അപ്പം ഇവിടെ അത്യാവശ്യം അതാണെങ്കിൽ ഇങ്ങനെ കോഴിയെ പോലെ നടക്കുകയാണ്, കുറുക്കനെ പോലെ കണ്ണ് കണ്ണ് ആ
ഓ ഞാനോ? ഓ പിന്നെ അത് തേങ്ങ വായിലോട്ട് തേങ്ങ വായിലോട്ട് തേങ്ങ വായിലോട്ട് കണ്ട് സത്യം കണ്ടു.
Oh my god guys, current പോയി. സത് കണ്ടാ കണ്ടാ പോയില്ല. ആദ്യം വായി നോക്കണ കോഴിയാണ് കുറുക്കനാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പോയി.
അല്ല, ഞാൻ തേങ്ങ എന്ന് പറഞ്ഞപ്പോഴേ സംഭവം മാറി.
അപ്പോൾ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ പരിചയപ്പെട്ടു, ചേട്ടനെ പരിചയപ്പെട്ടു. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് കല്യാണം കൂടിയിട്ട് ഇറങ്ങും. എന്തായാലും നോക്കാം. ഇവിടെ ഇത്ര ആൾക്കാരുണ്ട്, മുകളിലും ഉണ്ട് കേട്ടോ. എന്തായാലും നോക്കാം. പറഞ്ഞ കണക്ക് ഞാനും ഇങ്ങനെ പോസ്റ്റ് ആണ്. ഞാൻ ശരിക്കും ഈ നിൽക്കുന്നതാണ് ചെക്കൻ, മറ്റത് അനിയത്തിയാണ്. അനിയത്തിയാണ് ഞങ്ങളുടെ ഫ്രണ്ട് പ്രവീണ. കൊച്ചു കണ്ടു കണ്ടുപിടിച്ചു കൊച്ചു.
കല്യാണം ചെറുക്കാൻ
ആ അതാണ് കല്യാണം ചെറുക്കൻ.
ഹസ്ബൻഡോട് പോയി.
അപ്പോ നമ്മളിവിടെ നിന്ന് നമ്മൾ ബാൽക്കണി കയറി മുകളിൽ, അതാകുമ്പോൾ നമുക്ക് എല്ലാം കാണാൻ വേണ്ടി പറ്റും. സെറ്റാണ്, അവിടെ ആൾക്കാരുണ്ട്. കുരുപ്പ് ചെറുക്കൻ, കുരുപ്പ് ചെറുക്കൻ അവൻ കസരടിച്ച് മാറ്റി ഗൈസ്. ചെറുക്കനും ചെറുക്കൻ്റെ അനിയത്തിയാണ് ഈ നിൽക്കുന്നത്. അവ അനിയത്തിയാണ് നമ്മളെ ഫ്രണ്ട്സ്. നമ്മൾ മേളിൽ കയറി നോക്കാം. നമ്മുടെ ഫുൾ ക്യാമറമാനെ കണ്ട് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതാണ്
ഇതാണ് ചെറുക്കൻ, ചെറുക്കൻ അനിയത്തി ഉണ്ട്.
ആ ഇരിക്കുന്ന ടീം ഫുള്ളും അനുഗ്രഹം മേടിപ്പിക്കാനുള്ള ആൾക്കാരാണ്. അവരെ കാലിൽ തൊട്ട് നമസ്കാരം മേടിക്കാനും വലിയ ആൾക്കാരൊക്കെയാണ് ഇരിക്കുന്നത്.
രസമല്ല.
പക്ഷെ അതാണ് കല്യാണത്തിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. കല്യാണ മണ്ഡപം. ചെക്കൻ അവിടെ വെയിറ്റിംഗ് ആണ്. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചാണ് ചെക്കൻ നിൽക്കുന്നത്. എന്തായാലും നോക്കാം ഗൈസ്. ഗൈസ് അങ്ങനെ ചെറുക്കനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. ചെക്കൻ അങ്ങനെ കൈപിടിച്ച് മണ്ഡപത്തിൽ കയറ്റിയാണ് ഗൈസ്. താല താലപ്പൊലിക്കുള്ള പെണ്ണ് പെൺകുട്ടികളെല്ലാവരും റെഡിയായി ക്യൂ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ചെറുക്കൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവർ പെണ്ണിനെ അടുത്ത് കൊണ്ടുവരും. നോക്കാം. അവിടെ അപ്പച്ച ഓരോരുത്തർക്കായിട്ട് ഓരോന്നും കൊടുത്ത് വെറ്റിലയും ഇതും കൊടുത്ത് അനുഗ്രഹം മേടിപ്പിക്കുകയാണ്. വെറ്റിലയും പാക്കും കൊടുക്കണമല്ലോ. അങ്ങനെ ഗൈസ് അങ്ങനെ ചെക്കനെ മണ്ഡപത്തിൽ കയറ്റിയിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ നേരത്തെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുകളിലായതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഇതാണ് ഓഡിറ്റോറിയം ഗ്രീൻ ലൈൻ. അപ്പോൾ ഗൈസ് ഇവിടെ ചെക്കൻ എത്തി കഴിഞ്ഞിട്ടുണ്ട്. ചെക്കൻ എത്തി, ഇനി പെൺകുട്ടീനെ കൊണ്ടുവരണം. അപ്പം എന്തായാലും ഗൈസ് അങ്ങനെ താലപ്പൊലിക്കുള്ള സാധനങ്ങളൊക്കെ കത്തിക്കുന്നത്. അങ്ങനെ പെണ്ണിനെ ഇറക്കാനുള്ള താലപ്പൊലിയുടെ ആൾക്കാരൊക്കെ സെറ്റാക്കി. ഇനി പെണ്ണിറങ്ങട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. അപ്പം ഗൈസ് പെണ്ണ് വന്നിട്ടുണ്ട്. ഇത്രയും പേരാണ് ഉള്ളത് ഈ മണ്ഡപത്തിൻ്റെ അകത്ത്. നമുക്കിനി പെണ്ണിനെ പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പെണ്ണ് അവിടെ പോയിട്ട് അനുഗ്രഹം മേടിച്ചോണ്ടിരിക്കും. പെൺകുട്ടി എല്ലാവരുടെയും അനുഗ്രഹം മേടിച്ചോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പം മണ്ഡപത്തിലേക്ക് കയറ്റുന്നത്. ചെറുക്കൻ അവിടെ ടെൻഷൻ അടിച്ച് ഉരുകി ഉരുകി ഇരിക്കുമ്പോൾ ഓരോരുത്തർ വന്ന് ഓരോന്നും പറഞ്ഞ് പറഞ്ഞിതാക്കി. പുള്ളി ഓൾറെഡി ടെൻഷനിലാണ്. നമ്മുടെ ഫ്രണ്ട് അവിടെ നിൽക്കുന്നു. ഫ്രണ്ട് അവിടെ നിന്ന് കൈയൊക്കെ കാണിച്ചു തന്നു. അപ്പം ഇനിയിപ്പം പെൺകുട്ടീനെ നേരെ കൊണ്ടുവരികയാണ് വലം വെച്ച്.
ഇനിയിപ്പോ പെൺകുട്ടീനെ കൊണ്ടുവരണാണ്. എനിക്ക് തോന്നുന്നു ഇവരുടെ കല്യാണ വീട് നമ്മളായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് എടുക്കണമെന്ന് തോന്നുന്നു. പെണ്ണിന്റെ അച്ഛനും അമ്മയും പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി വാങ്ങി കൊണ്ടുവരുക. അങ്ങനെ പ്രവീണയുടെ നാത്തൂനെത്തിയിരിക്കുകയാണ്. ചേട്ടത്തി സോറി. ഇനിയിപ്പോ പതുക്കെ ആ വിളക്കൊക്കെ അവിടെ നിരത്തി വെക്കും. എന്നിട്ട് പെണ്ണിനെ കയറ്റും. മൂന്ന് റൗണ്ടാണ്. അപ്പൊ റൗണ്ട് കഴിഞ്ഞു. ഇനി അവർ വെച്ചിരിക്കുന്ന താലപ്പൊലിയുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ അടുക്കി അടുക്കി വെക്കും. സാധാരണ പെൺകുട്ടി കൊണ്ടുവരാറുണ്ട്, ഇവിടെ പെൺകുട്ടിക്കൊന്നും ഇല്ല. എനിക്കറിയില്ല കേട്ടോ, പണ്ടപ്പോഴൊക്കെ കല്യാണം കൂടിയിട്ടുള്ളത്. നോക്കാം. ചെക്കൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അനുഗ്രഹം പെണ്ണ് വാങ്ങിച്ചു. ഇനി പെണ്ണിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കണം. അവിടെ അപ്പൂപ്പ എന്തൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. പെണ്ണങ്ങനെ മണ്ഡപത്തിലേക്ക് കയറി. ഇനി ഫോട്ടോ എടുക്കേണ്ടതാണ്, നോക്കാം. ലൈഫിൽ ഒരേ ഒരു പ്രാവശ്യം നമുക്ക് ഇങ്ങനെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വരത്തുള്ളൂ. ഫോട്ടോഷൂട്ടിൻ്റെ ദിവസമാണ്. അപ്പം താലി കൊടുക്കുകയാണ്. അങ്ങനെ എന്തായാലും താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അവിടെ കൊച്ചു ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ഒരു മോളെ നിന്നെ നിനക്ക് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇനി ഫുൾ ഫോട്ടോഷൂട്ട് തരാൻ പിന്നെ പോലെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതാണ് ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലൊക്കെയാണ്.
അങ്ങനെ കല്യാണം കഴിഞ്ഞു ഗൈസ്. നോക്കാം, കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഫുഡ് അടിക്കാനുള്ള തിരക്കിലായി ആൾക്കാർ. ഇതെപ്പോഴേ പോയി തുടങ്ങി ഭക്ഷണത്തിനുള്ള ആൾക്കാർ. ഇതാണ് നമ്മുടെ കല്യാണത്തിന്റെ പ്രത്യേകത. കെട്ടി കഴിയുമ്പോഴത്തേക്കും തന്നെ എല്ലാവരും ഫുഡ് അടിക്കാൻ വേണ്ടിയിരുന്ന പൊളിയല്ലേ? ആർജ ഇവിടെ നോക്കിയിരിക്കുന്നത്. ആർജ ഫുഡ് അടിക്കാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ആർജ മതി ബാഗ് എടുത്ത് പോവാന്ന്. നമ്മൾ കല്യാണം കാണട്ടെ ഗൈസ്. അച്ഛൻ അച്ഛൻ പെണ്ണിനെ ചെക്കനെ കൈ പിടിച്ച് കൊടുത്താണ്. നോക്കാം. അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞു ഗൈസ്. എല്ലാവരും ഫുഡ് അടിക്കാനുള്ള കസേരയൊക്കെ കാലിയായി, എല്ലാവരും പോയി. അങ്ങനെ പെണ്ണിന് ചെറുക്കനെ കിട്ടി. അപ്പോൾ അവര് കൈ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂന്ന് പ്രാവശ്യം കറങ്ങണം. അത് കഴിഞ്ഞ് ഇവിടെ ഇരുത്തും. ഇവിടെ ഫുഡ് വിളമ്പി പൊക്കോണ്ടിരിക്കുകയാണ്. അസ് ഓലം വന്ന് വെച്ചാല് അസ്
ആദ്യം പോകാൻ
ഓ അസിന് ആദ്യം വന്നിരിക്കാത്ത എന്റെ ദേഷ്യമാണെന്ന് അല്ലേ? ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അടുത്ത് ഇതെന്തൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഗൈസ് ഇവിടെ ഉള്ളത് എന്തൊക്കെ പഴം, ഉപ്പേരും ചിപ്സൊക്കെ ഞാൻ തിന്ന്, മുളക് വറുത്തത്, ചമ്മന്തിപ്പൊടി, ഓല, ഇത് കൂട്ടുകറി, ഇത് എന്താണെന്ന് അറിഞ്ഞൂടാ. ഇത് രണ്ടും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് അവിയലുണ്ട്, ഇത് എന്താണ് തോരനാണെന്ന് തോന്നുന്നു. പിന്നെ ഇതെന്താണെന്ന് അറിയത്തില്ല. പച്ചടി, കിച്ചടി, എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ എന്തോ ബസ് എടാ, ആദ്യം നോക്കി രണ്ട് പപ്പടമൊക്കെ വാങ്ങിച്ചിരിക്കുന്നു. സ്റ്റുപ്പിഡ് കിലോ.
പപ്പടമെല്ലാം വാങ്ങിച്ചു.
എനിക്ക് വന്നു എനിക്ക് രണ്ട് പപ്പടമൊക്കെ എന്തിനാ സർ? ആദ്യം രണ്ട് പപ്പടം ഇനി വരുമ്പോ ചോറ് വരുമ്പോ നാല് തവി വാങ്ങാതിരുന്നാൽ മതി. നാണം കെടുത്ത് കൊണ്ടു കണ്ടപ്പോ നാല് അമ്പത് തവി വാങ്ങുന്നത് എന്റെ പൊന്നോ.
നാല് അമ്പതെല്ലാം.
ഇത് ഇതിനുള്ള കുമ്പയുണ്ടോ? നോക്കാം.
ഫൈനലി ഗൈസ്, നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ കല്യാണത്തിന് പോയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ തിരിച്ചെത്തി വീട്ടിലെത്തി.
യോയോ ആണെന്ന്
ഇപ്പോൾ ഒന്ന് അടിപൊളി കല്യാണമായിരുന്നു. സാധാരണ കല്യാണത്തിൽ കല്യാണം കാണാൻ പറ്റാറില്ല. പക്ഷേ ഇപ്രാവശ്യം കല്യാണം താഴെയിട്ട് കാണാൻ പറ്റി. കാരണം ക്യാമറമാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബാൽക്കണി, ഇപ്രാവശ്യം നമ്മൾ ബാൽക്കണി ഇരുന്ന് കല്യാണം കണ്ടു.
സാധാരണ ക്യാമറമാനെ കുണ്ടി കൊണ്ട് നിറയുകയാണ് ചെയ്തത് ഇന്ന്.
അതുകൊണ്ട് കല്യാണം കാണാൻ പറ്റുമ്പോഴത്തേക്ക് എങ്കിൽ നമ്മൾ അടിപൊളി ഹാപ്പിയായിട്ട് എൻജോയ് ഒക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു കല്യാണം.
യെസ്,
എനിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്ന കൂടി സദ്യയും വേറെ ലെവലായിരുന്നു, അടിപൊളിയായിരുന്നു.
സദ്യ എന്റെ പൊന്നെ കറി കൊണ്ട് തന്നെ ഇല നിറഞ്ഞിട്ട് സ്ഥലമില്ല വെക്കാൻ വേണ്ടിയിട്ട്.
സ്ഥലമില്ലായിരുന്നു, അതാണ് അവസ്ഥ. നല്ല ഫുഡായിരുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ട്. എങ്കിലും നമ്മൾ നമ്മൾ
എന്തായാലും ഹാപ്പി മാരേജ് ലൈഫ് അല്ലേ, ഹാപ്പി വെഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്കൊരു വെഡിങ് കിട്ടുന്നത് തന്നെ.
വെഡിങ് ഇൻവിറ്റേഷൻ കിട്ടുന്നത്
അപ്പോൾ എന്തായാലും അതിന് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ thanks പറയേണ്ടത് ആരുടെ?
പ്രവീണയ്ക്കാണ്.
പ്രവീണിന്റെ അടുത്താണ്. നമ്മളൊക്കെ പ്രവീണയുടെ ചേട്ടൻ്റെ ആയിരുന്നു കല്യാണം. നമ്മൾ പുതുപ്പെണ്ണിനെ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു, പോയിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ എന്തായാലും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ കല്യാണത്തിന് പോയിട്ടുണ്ട്, ഈ ഇടയ്ക്ക് പോയിട്ടുണ്ട്, നമ്മുടെ ഓർഫനേജിൽ മന്ദിരത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെയല്ല, ഇത് വേറെ ലെവലാണ്. നമുക്കിവിടെ വേറൊരു ഗസ്റ്റും കൂടിയുണ്ട് ഇന്ന്.
കിച്ചൂടുണ്ട്.
കിച്ചു നമുക്ക് സ്വന്തമാണ്. കിച്ചുവിന് അത് നിറയെ ചോറ് വെച്ചെടുത്തായിരുന്നു, അത് ഫുള്ള് തിന്ന് അവന്റെ പാത്രം ദേ ഇരിക്കുന്നു. അവന് കുടിക്കാൻ അവിടെ വെള്ളം വെച്ച് കവറിൽ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നക്കി താഴെ ആക്കാതിരിക്കണം. കിച്ചു മോനെ എന്ത് പറ്റി? ആ ആ ആ ഓ സ്റ്റാൻഡപ്പ്.
അപ്പോൾ അങ്ങനെ എങ്ങനെ ഗൈസ്, ഇതൊക്കെ ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലുള്ളൂ. നിങ്ങൾ നിങ്ങളെ കല്യാണത്തേക്ക് എന്തെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വിളിച്ചാൽ ഉറപ്പായിട്ടും വരും.
യെസ്.
ആരും വിളിച്ചാൽ വരുമെന്ന് പേടിക്കണ്ട. പക്ഷേ പ്രവീൺ ആദ്യം എനിക്ക് കമന്റ്സിലാണ് ചോദിച്ചത് കല്യാണത്തൊക്കെ വിളിച്ചാൽ വരുമെന്ന് വെച്ച്.
പിന്നെ
ഞാൻ പറഞ്ഞ റിപ്പോർട്ട് ഉറപ്പായിട്ടും വരും.
നമ്മൾ അതിനു വേണ്ടി സെലിബ്രിറ്റീസ് ഒന്നുമല്ല, നമ്മൾ വെറും പാവപ്പെട്ട ആൾക്കാർ.
നമ്മൾ ആൾക്കാരൊന്നും വെച്ചെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മൾ വിളിച്ച ഉറപ്പായിട്ടും വരും ഗൈസ്.
Yes yes
നമുക്ക് വരാൻ പറ്റിയ ദൂരത്തേക്ക് കൺഫേം ആയിട്ട് വന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ വിളിക്കാൻ താല്പര്യം താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ വന്ന് നമുക്ക് മെസ്സേജ് വിളിച്ച് കാര്യം ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ താമസം പുതിയ വിശേഷം കാണുന്നത്. Bye from R J guys.
bye.
ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നമ്മളെ
ഇൻസ്റ്റാഗ്രാമിന്റെ ഇത് ഐ ഡിയും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും.
സുധീനെ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. സുധിക്ക് ഫോളോവേഴ്സ് കരച്ചിലാണ്. പിന്നെ അഭിപ്രായം കമന്റ്സ് രേഖപ്പെടുത്തുക. കല്യാണം എങ്ങനെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് ബൈ.
ബൈ.